ആദമിന്റെ പുറമെ മലായിക്കത്തായിരുന്നു കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ആർക്കും ഉത്തരം പറയാൻ കഴിഞ്ഞില്ല ഉത്തരം കൃത്യമായി പറഞ്ഞത് ആദമാണ് ആദം അലയിച്ച ഉത്തരം പറഞ്ഞപ്പോൾ ആദം മറ്റുള്ളവരുടെ ഉസ്താദായി ലോകത്തിന് പഠിപ്പിക്കുന്നത് ഒരു പ്രൊട്ടക്റ്റാ കാണോ നമ്മുടെ ഗൗരവത്തോട് ചിന്തിക്കേണ്ടത് സംഗതിയാണ് ആദ്യത്തെ പഠിത്തായിട്ടുള്ള ശിഷ്യന്മാരായി ഡോക്ടറത്തിന്റെ മുമ്പിൽ ആദ്യത്തെ ഭാഗം നാലിന്മാരായി ആദം ആദം ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ അള്ളാഹുവിന് സമർപ്പിക്കുന്ന സംഗതിയാണ് സുജൂത് അതിനേക്കാൾ അപ്പുറം ഒരു സമർപ്പണം വേറെ ഇല്ല അക്രമമായ പോലും ലബ്ദം ഇരുതാകുമ്പോൾ സാധിക്കുന്ന അള്ളാഹുവിന്റെ ഏറ്റവും മനുഷ്യനടുക്കുന്നത് സമയത്താണ് ആ സുജിറ്റ് ചെയ്യാൻ സുജൂതിന് പല അക്രമങ്ങൾക്ക് പറയാനുണ്ടെങ്കിലും വന്നാലും തന്നെയാണ് വന്നിക്കാൻ വാങ്ങിക്കാൻ എന്തുകൊണ്ട് അദ്ദേഹം മുസ്താഖാണ് ഫിലുമുള്ള ആളാണ് ലോകത്തിന് മുമ്പിൽ ആദ്യം കൊടുത്ത പാഠതാണ് ഇരുമെ ഇരുമുള്ളവരെ ബഹുമാനിക്കണം ഉസ്താദിനെ ബഹുമാനിക്കണം എല്ലാവരും എന്നാ എല്ലാവരും ഒരാൾ സ്വീകരില്ല മാമനായിട്ടില്ലാത്തതും എന്നെ ഞാൻ കത്തിച്ച് സ്വീകരിക്കാനുള്ള ചോദിച്ചു അവരുടെ അഹങ്കാരത്തിന് മറുപടിയാണ് ഞാൻ തീയാ ശ്രദ്ധിക്കപ്പെട്ടവൻ മഞ്ഞനാശ്വരിക്കപ്പെട്ട മനുഷ്യൻ അടുവനാണ് എന്നെ സംബന്ധിച്ചിട്ടവൻ സൃഷ്ടിക്കും എന്റെ തറവാട് നോക്കുമ്പോൾ വളരെ ഞാൻ മഹമിയാണ് അതാണ് ഞാൻ തറവാടാണ് കരുതി ഒരു വലിയ തറവാട്ടുകാരനായ ഞാനുണ്ടാക്കില്ല ഇങ്ങനായ അല്ലെങ്കിൽ താഴ്ന്ന ആൾക്ക് ഞാൻ ചെയ്യേണ്ടതില്ല എന്നായിരുന്നു മറുപടി

അപാദ്യമായിട്ട് ഈ ലോകത്ത് പഠിപ്പിച്ചത് ഗുസ്താദിനെയും വിഴിഞ്ഞിന്റെ ആൾക്കാരെയും ബഹുമാനിക്കണം എന്നുള്ളതാണ് നമുക്ക് അറിയാം അവിടെ തന്നെ രണ്ട് വഴി ഉണ്ടായിട്ടുണ്ട് ആദരവിന്റെയും അനാദരവിന്റെയും വരികൾ അവിടെ സൃഷ്ടിക്കപ്പെട്ടു ഒന്ന് ഇംഗ്ലീഷിന്റെ വഴി ഒന്ന് മലായിക്കത്തിന്റെ വഴി ഈ രണ്ട് വഴി ഇത് തന്നെയാണ് മനുഷ്യന്റെ ജീവിതത്തിൽ വിവാഹം തന്നെ നൽകിയിരിക്കുന്ന രണ്ട് വൈകും ആ രണ്ട് വഴികളിൽ നിന്നിട്ട് നമ്മൾ തെരഞ്ഞെടുക്കേണ്ട വഴി ഏതാണ് എന്നുള്ളത് നമ്മൾ പഠിപ്പിച്ചിരുന്നു വഴിയെ നല്ല വഴിയെ സംബന്ധിച്ചാണ് നമ്മൾ ഇസ്ലാം എന്ന് പറയുന്നത് അള്ളാഹുക്കാലെ തന്നെയാണ് ഈ ആ വഴി ഉണ്ടാക്കി തന്നത് പല വൈകളുടെ കൂട്ടത്തിൽ വെച്ച് മനുഷ്യൻ ജീവിക്കേണ്ട വഴി ഇസ്ലാം ആണ് എന്ന് തർപ്പിച്ചിരിക്കുന്നു ആ ഇസ്ലാമിനോട് പ്രചരിപ്പിക്കാൻ വേണ്ടി നിയോഗിച്ച സംവിധാനമാണ് അമ്പിയാക്കൾ മനുഷ്യന്റെ കൂട്ടത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധവാന്മാരായ ആൾക്കാരെ അള്ളാഹുക്കാലെ തെരഞ്ഞെടുത്ത് സംവിധാനം ചിരിക്കുകയാണ് അള്ളാഹിന്റെ ഗ്രന്ഥങ്ങൾ നൽകി അള്ളാവിന്റെ കൽപ്പനകൾ നൽകി കൊണ്ട് അള്ളാഹുക്കാരെ നിയോഗിച്ചു അവർ പരിശുദ്ധാത്മാക്കളാണ് അള്ളാഹു സംവിധാന സംവിധാനമാണ് ആ അമ്പാക്കന്മാരി ഒന്നേകാൽ ലക്ഷത്തോളം അമ്പ്യാക്കന്മാർ ഇവിടെ വന്ന് പ്രവർത്തനം നടത്തിയിട്ടുണ്ട് അങ്ങനെ വളർത്തിയെടുത്ത ഒരു ദീനാണ് ആ ദീനെ ഈ ഈ ദിന വയ്യാണ് മുസ്തഖീം എന്ന് പറയുന്ന വയ്യാണ് അവര് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കാൻ നമ്മളോട് കൽപ്പിക്കപ്പെട്ട വൈ ആ സുഹാസ് ആദ നബിയെ അനുസരിച്ച ആ വഴി ബലായികത്തിന്റെ വഴി ആ വഴിയോട് പ്രബോധനം ചെയ്ത് ഒന്നേകാലം പ്രവാചകന്മാർ മുഹമ്മദ് ആ പരമ്പരയിൽ അവസാനത്തെ കണ്ണി അല്ലെങ്കിൽ വലതെ തിരക്കും പരിപോണമാക്കപ്പെട്ടു ഇനി പ്രവാചകൻ വേണ്ട അതും പിടിച്ചുകൊണ്ട് നിങ്ങളുടെ കൈ പിടിച്ച് നടത്താൻ അതിൽ വർഷത്തിൽ നമ്പിയാൽ പ്രവാചകന്മാർക്ക് ശേഷം പ്രവാചകൻ ഇല്ലാത്ത കാലഘട്ടത്തിലൊക്കെ ഈ പ്രക്രിയ നടത്താൻ അള്ളാഹുക്കാർ ഉത്തരവാദിത്തപ്പെടുത്ത ആളുകൾ അത് എന്റെ സമുദായത്തിലെ പണ്ഡിതന്മാരാണെന്ന് പറഞ്ഞേൽപ്പിച്ചു ആ പണ്ഡിതന്മാർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു പരിശുദ്ധ ഇസ്ലാമിനെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും പ്രചരിപ്പിച്ചത് പരിശുദ്ധാത്മാക്കളായ അള്ളാഹു റസൂലിനെ കൂടെ ജീവിച്ച് ജീവിതം ഒപ്പിയെടുത്ത സഹാപാക്കളാണ് എന്ത് ജീവിതം ഒപ്പിയെടുത്ത സഹാപാക്കളാണ് കേരളത്തിലടക്കമുള്ള ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പല ഭാഗങ്ങളിലും ഇസ്ലാമിനെ കൊണ്ടുവന്നവരാണ് ആ ജീവിതമാണ് ജീവിച്ചു തന്ന ഖുറാനോട് കൊണ്ട് ജീവിച്ചാലത്തെ ജീവിതമാണ് ഇസ്ലാം അത് ശരിക്കും മനസ്സിലാക്കിയ ആൾക്കാർ പകർത്തിയ ആൾക്കാരാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ആ കൊണ്ടുവന്ന ജീൻ ഇവിടെ അങ്ങനെ നടന്നു പോന്നു അതിനൊരാക്ഷേപവും ലോകത്ത് എവിടെ ആക്ഷേപമല്ല പരിശുദ്ധ ജീൻ ഇസ്ലാം എന്താണെന്ന് വച്ചാൽ നമ്മളൊക്കെ ചെയ്തു പോന്ന ഇപ്പൊ അടക്കാലത്ത് പറഞ്ഞ അടുത്ത കാലത്ത് വരും നൂറ്റാണ്ടോളമായി ചില അപശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കിയ ചില ആൾക്കാരൊക്കെ പൊട്ടിപ്പുറപ്പെട്ടപ്പോഴാണ് ഇവിടെ സംഘടനകൾ ഉണ്ടാക്കി അല്ലെങ്കിൽ ഇസ്ലാമിന്റെ സംഘടന ആവശ്യ ഇസ്ലാം സംഘടന മുസ്ലിം എന്ന് പറയുന്ന സംഘടനയാണ് എന്നതിൽ പറഞ്ഞ സംഘടന ആവശ്യമില്ല ആ ആവശ്യമായി വന്നത് ഇവിടെ തിട്ടന ഉണ്ടാക്കിയവരാണ് ആദ്യ സംഘടന ഉണ്ടാക്കി ആ സംഘടന ഉണ്ടാക്കിയപ്പോൾ ഈ സഹാബത്ത് നമുക്ക് പഠിപ്പിച്ചു എന്ന നീയിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് അവർക്ക് തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് മധുര പകരം തള്ളി പറഞ്ഞുകൊണ്ടൊക്കെയുള്ള ആ സർക്കാർ വന്നപ്പോൾ നമ്മളെ പരിശുദ്ധാത്മാക്കളായ പണ്ഡിതന്മാർക്ക് വിവാഹം നിയോഗിച്ച അമ്പിയാക്കന്മാർക്ക് അനന്തരഗാമികളെന്ന് പറഞ്ഞ ആ പണ്ഡിതന്മാർക്ക് ഇവിടെ ഉണർന്നു പ്രവർത്തിക്കേണ്ടി വന്നു അവർ സംഘടനയുണ്ടാക്കി ആ സംഘടനയാണ് സമരം എനിക്ക് പറയുന്നത് മറ്റെല്ലാ സംഘടനകളെയും തട്ടിക്കളിക്കുന്നത് പോലെ തട്ടിക്കളിക്കാൻ പറ്റിയ നേരത്തെ പറഞ്ഞ ആരംഭന ഇങ്ങോട്ട് തുടങ്ങിയ ആ പ്രവൃത്തി അള്ളാഹുന്റെ പ്രവൃത്തിയാണ് അള്ളാഹുന്റെ നിയമമാണ് അള്ളാഹുന്റെ കല്പനയാണ് അള്ളാഹു സംവിധാനിച്ച സംവിധാനമാണ് ആ സംവിധാനം തുടർന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ എല്ലാ അലവരാജ്യകളെയും തട്ടി കളിപ്പിച്ചുകൊണ്ട് ആ സുഹാത്തം കൊണ്ട പാകം നമ്മുടെ മുന്നിൽ തെളിയിച്ചു തരുന്ന ാണ് മനുമാക്കാരുടെ സംഘടനയാണ് സമസ്ത അതിലൂടെ ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട് ചെറുപ്പത്തിലെ കുട്ടികളെ ഇസ്ലാമിന്റെ മടിത്തട്ടിൽ വളർത്താൻ വേണ്ടി അവിടെ നമ്മൾ മദരസുകൾ പതിനൊന്ന് പതിനൊന്നായിരത്തിൽ ചില്ലാനും മദരസുകൾ ഇപ്പം നമ്മുടെ സമസ്ത അംഗീകരിച്ചതില് ചെറിയ കുട്ടികൾക്ക് നെയ്സറികളൊക്കെ തുടങ്ങിയപ്പോ അവിടെയും നമ്മൾ ഇടപെട്ടു നമ്മൾ അൽബിർ സ്കൂൾ എന്ന് പറയുന്ന സംവിധാനം ഉണ്ടാക്കി മേലോട്ട് നോക്കുമ്പോൾ ആ നിങ്ങൾക്കും കൊങ്ങു നിൽപ്പം പറ്റിയ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഈ ലോകത്ത് എങ്ങനെയൊക്കെ ആവശ്യമായി ഒന്നാകട്ടെ ആ ചുറകളിലും മേഖലകളിലും ഒക്കെ തന്നെ ആവശ്യമായ സംവിധാനം നിൽക്കാൻ വേണ്ടിട്ട മറ്റൊന്നുമല്ല മറ്റന്നെ അതിനില്ല ദീൻ മാത്ര ആ ദീൻ എന്ന് പറയുമ്പോൾ പരിസരത്തുള്ള സംഗതികളൊക്കെ ചിന്തിച്ചുകൊണ്ടുള്ള ദീനാണ് അന്ന് അഭിപ്രായ വ്യത്യാസമല്ല പരിസരങ്ങൾക്ക് ഒരുമിച്ച് കൊണ്ടുള്ള അതിനോട് സഹകരിച്ചു പോകുന്ന ആ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ജീവിത പ്രചരണത്തിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും നടത്തി വരുന്ന പ്രവൃത്തിയാണ് സമസ്തക്കുള്ളത് അതുകൊണ്ട് തന്നെ ആ സമസ്ത ഇവിടെ നിലനിൽക്കണം അതിനെ ആരും വെപ്പിക്കാൻ ശ്രമിച്ചാലും അതിനെക്കൊന്നും സംഭവിക്കില്ല സംഭവിക്കുകയും ചെയ്യരുത് നമ്മൾ തീരുമാനുള്ളവർ അതിനു വേണ്ടിയിട്ട് യാതൊരു അപശബ്ദങ്ങളും കേട്ടുകൊണ്ട് പരിശുദ്ധ സമസ്തയാണ് ഇന്ന് നമ്മുടെ മുന്നിലുള്ള ഏതോ ഒരു സംഘടന ജീവിതം സംബന്ധിച്ച് വളരെ കൃത്യമായി നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന സംഘടന സമസ്തയാണ് എന്ന് കൂടെ എല്ലാവരും അതിനോട് അതിനുവേണ്ടി പ്രവർത്തിക്കണം ഈ ഒരു സാഹിത്യം ഒരു കാര്യങ്ങൾ പറയുകയാണെങ്കിൽ സമസ്തയ്ക്ക് ഒരു പത്രം കൂടി സുപ്രഭാതം നിഷ്പക്ഷമായി കാര്യങ്ങൾ സത്യസന്ധമായി അവതരിപ്പിക്കുന്ന ഒരു പത്രാണ് അതിന്റെ കെമയിൽ നടക്കുന്ന ഒരു ഗാനം കൂടിയാണ് എതിർപ്പുകളൊക്കെ ഉണ്ടാവാം പക്ഷെ അതൊന്നും കണക്കിലെടുക്കാതെ അതിന്റെ ഒരുപവും അതിന്റെ ലക്ഷ്യമൊക്കെ പരിപാടിയോ ഒക്കെ വളരെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരിശുദ്ധ ജീവനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണ് പല പത്രങ്ങളും നമ്മൾ വരുത്തും വായിക്കും അതിനേക്കാളൊക്കെ ഉപ്പരി നമ്മുടെ മുസ്ലിം വീടുകളിൽ നമ്മുടെ പത്രം ഉണ്ടായിരിക്കണം ഇനി സന്ദർഭത്തിൽ അവസരമായിട്ടുള്ള അതുപോലെ ഇവിടെ ഇന്ന് ഉപഹാരം സമർപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ ജില്ലയിൽ തന്നെ എടുത്തു പറയാവുന്ന ഒരു പണ്ഡിതൻ ഒരു നല്ല ജീവിതം നയിക്കുന്ന മാതൃകാ ജീവിതം നയിക്കുന്നു പള്ളി നല്ല ഓർമ്മ നമസ്കാരം അള്ളാഹു മുഹമ്മദ് ഹത്യത്തോടു കൂടെയുള്ള ദീർഘാഴ്ച നൽകി ഈ ജീനന് ഞങ്ങളുടെ ജില്ലക്കും അല്ലാതെയൊക്കെ തന്നെ നേതൃത്വം നൽകാനുള്ള ശക്തിയും കൈയും അള്ളാഹു അദ്ദേഹത്തിന് നൽകുന്ന ആകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും സഹകരണം ഈ പരിശുദ്ധ ദീനൽ ഇസ്ലാമിന്റെ നിലനിൽപ്പിന് വേണ്ടി ഉണ്ടാകണം മറ്റുള്ളതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പലതുണ്ടെങ്കിലും അതൊക്കെ അതിനേക്കാളൊക്കെ വില എത്തിക്കേണ്ടത് നമ്മുടെ ജീനാണ് കാര്യമാണ് എന്ന് ബോധത്തോടു കൂടെ സഹകരിക്കണമെന്ന് മാത്രം പറഞ്ഞു എല്ലാവിധ ആശംസകളും എന്നും പ്രസവമാണ്